ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇന്ന് മുതൽ നമ്മളെ ചാനലിൽ BBRൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, കറണ്ട് അഫയേഴ്സിൻ്റെ ഹോട്ട് ടോപ്പിക്സും അതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും PSC ചോദിക്കാൻ ചാൻസുള്ള എല്ലാ മേഖലയും നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം 52 ദിവസത്തെ ഒരു മിഷനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. 52 ദിവസം കൊണ്ട് കറണ്ട് അഫെയറിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാം, അതാണ് നമ്മളെ ഒരു മിഷന്. അപ്പോൾ ഈ മിഷൻ്റെ പേര് സൂപ്പർ കറണ്ട് അഫയേഴ്സ് എന്നാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നോട്ട് നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ നൽകുന്നതാണ്, അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ നൽകുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് കഴിയുന്ന രീതിയിൽ, നിങ്ങൾക്ക് അടിപൊളി കോഡ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, കഴിയുന്ന രീതിയിലുള്ള കണക്ഷൻസും കോഡ്സൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കറണ്ട് അഫയേഴ്സ് സെറ്റാക്കി പോവാം. ഒരുപാട് പേർക്ക് കറണ്ട് അഫെയർ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഓർമ്മയിൽ നിൽക്കില്ല, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതുകൊണ്ട് എക്സാം ഹാളിൽ എന്ത് ചെയ്യില്ല, ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. അതായത് ഏതാണ് എന്നത് നമുക്ക് ഓർത്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ടോപ്പിക്കും എടുക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇൻഡെക്സിൽ തന്നെ കാണാൻ പറ്റും. ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ 2024 ലോക്സഭ ഇലക്ഷൻ, 2024 T20 ലോകകപ്പ് 2024, ഇതൊക്കെ എന്താണ് ഹോട്ട് ടോപ്പിക്കിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ എന്തായാലും നമ്മൾ പഠിച്ചിട്ട് പോകണം ഇനി വരുന്ന എല്ലാ എക്സാമിനും. അപ്പം ഈ ഒരു മിഷൻ എല്ലാവരും ഫോളോ ചെയ്യാം. നമ്മളൊരു ദിവസം ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ കണ്ട് നോട്ടൊക്കെ എഴുതിയെടുക്കാൻ പറ്റുന്നവർ എഴുതിയെടുക്കുക, അല്ലാത്തവർ എന്ത് ചെയ്യുക, ക്ലാസ്സിൻ്റെ കൂടെ ഞാനൊരു കാര്യം തന്നെ 2-3 പ്രാവശ്യമൊക്കെ പറയും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ റിവിഷനും കൊണ്ടുപോവുക, പഠിച്ച് സെറ്റാവുക. അപ്പോൾ മാക്സിമം കഴിയുന്ന കോഡ്സും കാര്യങ്ങളും കണക്ഷൻസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. മാക്സിമം യൂസ്ഫുൾ ചെയ്യുക കേട്ടോ. അപ്പോൾ 52 ദിവസത്തെ ഒരു മിഷനാണ്. 52 ദിവസം കൊണ്ട് എന്ത് ചെയ്യുക, ഈ കറണ്ട് അഫെയറിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് ടച്ച് ചെയ്ത് പോവുക. നമ്മൾ നല്ല രീതിയിൽ തന്നെ പഠിക്കുക, ഒരു മാർക്ക് പോലും പോവാത്ത രീതിയിൽ. ഇപ്പോൾ കണ്ടില്ലേ, ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു ടോപ്പിക് എടുക്കുമ്പോൾ അതിന് മാക്സിമം കാര്യങ്ങൾ നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോൾ അത് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ LDCൻ്റെ സിലബസ് നോക്കുകയാണെങ്കിൽ 20 മാർക്കിന് കറണ്ട് അഫെയർ എന്ന് പറയുന്നുണ്ട്. പക്ഷേ 20 മാർക്കിന് കറണ്ട് അഫെയർ വരുന്നുണ്ടോ? ഇല്ല. പക്ഷേ വരാതെ ഇരിക്കും നമുക്ക് പറയാനും പറ്റില്ല. അതുകൊണ്ട് എന്താണ്, ഇമ്പോർട്ടൻറ്റ് തന്നെയാണ് കറണ്ട് അഫെയർ ഏതൊരു എക്സാമിനും. അപ്പോൾ ഏതൊരു എക്സാമിനും നോക്കുന്നവർക്കും ഈ ഒരു വീഡിയോസ്, ഈ ഒരു മിഷന് വളരെ യൂസ്ഫുൾ ആവും. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക. ഇന്ന് മുതലിടുന്ന എല്ലാ വീഡിയോസും എല്ലാവരും കാണുക. നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. അവർക്ക് യൂസ്ഫുൾ ആവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴോട്ട് താഴോട്ട് ഓരോ വീഡിയോസ് നൽകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. ഓരോ വീഡിയോസിൻ്റെ ലിങ്ക് നമ്മൾ എന്ത് ചെയ്യും, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. അപ്പോൾ ഫസ്റ്റ് വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണുക. നെക്സ്റ്റ് വീഡിയോസും കാണുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് നമ്മളെ പ്ലാൻ മുന്നോട്ട് പോകുന്നതെന്ന്. ആദ്യം തന്നെ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെന്താണ് ഒരു കമ്മ്യൂണിറ്റി സ്റ്റഡി പോലെ നമുക്ക് പഠിച്ച് മുന്നോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ലോക്സഭാ ഇലക്ഷൻ 2024. 2024-ലെ ലോക്സഭാ ഇലക്ഷനെ കുറിച്ചുള്ള ചോദ്യം ഉറപ്പായിട്ടും ഇനി വരുന്ന എക്സാംസിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ T20 ലോകകപ്പ് 2024 നടന്നിട്ടുള്ള T20 ലോകകപ്പിനെ കുറിച്ച് നമുക്ക് പഠിക്കണം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്, ഇതേപോലത്തെ തന്നെ ഒരുപാട് ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്, അതൊക്കെ പഠിക്കണം. അതായത് നമ്മളെ സൂപ്പർ ഫാക്ട്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഈ ഒരു ഭാഗത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, പാഠപുസ്തകങ്ങളിലെ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനം, അതേപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ, പിന്നെ icon of the seas ഡീസ്, പിന്നെ Elina, statue of social justice, Swaraj trophy 2022-ഉം 23-ഉം നമുക്ക് പഠിക്കണം. മഹാത്മാ പുരസ്കാരങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ഓർമ്മത്തൂണി എന്താണെന്നുള്ളത് പഠിക്കണം. പിന്നെ അതുപോലെ ഹരിയാർ വനിതാരത്ന പുരസ്കാരം, യൂത്ത് ഐക്കണ്, ജ്ഞാനപ്പാന പുരസ്കാരം, അഗ്നി 5, പിന്നെ പാരറ്റ് ഫീവർ, സ്റ്റോപ്പ് ക്ലോക്ക് നിയമം, പിന്നെ കാക്കനാടൻ പുരസ്കാരം, ഹാപ്പിനെസ് റിപ്പോർട്ട്, പിന്നെ പുഷ്പക്ക്, കാലാവസ്ഥ ഉച്ചകോടികൾ പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ശിവശക്തി പോയിൻ്റ് എന്താണ്, ശൈശവ വിവാഹം, പുതുക്കിയ വേതനം, അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ആകാശവാണി, അതുപോലെ തന്നെ ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കുന്നൊരു കാര്യമാണ് നമ്മളെ ഈ അടുത്ത് മരിച്ചു പോയിട്ടുള്ള ഒരുപാട് ആളുകളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ആ ഒരു ഭാഗം കൂടി നമ്മൾ ക്ലിയറായിട്ട് എടുക്കും. വാണി ജയറാമിനെ കുറിച്ച് പഠിക്കണം, ഇന്നസെൻറ്റിനെ കുറിച്ച് പഠിക്കണം, സാറാ തോമസിനെ കുറിച്ച് പഠിക്കണം, അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഓരോ മാസം തിരിച്ചിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. 2023 ജനുവരിത്തെ കറണ്ട് അഫയേഴ്സ്, ഫെബ്രുവരിത്തെ കറണ്ട് അഫെയർ, മാർച്ച് ജനുവരി ടു ഡിസംബറിലെ എല്ലാ കറണ്ട് അഫെയറും, 2024-ലെ ജനുവരി ടു ജൂലൈ ഓഗസ്റ്റ് ഇനി അങ്ങോട്ടുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സും നമ്മൾ എന്ത് ചെയ്യും, അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും കറക്റ്റ് പഠിച്ചു പോവാം. പിന്നെ കേരള ബജറ്റ്, കേരള മന്ത്രിസഭ, പിന്നെ രാഷ്ട്രപതികളും അതേപോലെ തലവന്മാരും പദവികൾ പഠിക്കണം, ലോകത്തിലെ പദവികൾ പഠിക്കണം, ഇന്ത്യയിലെ പദവികൾ നമുക്ക് പഠിക്കണം, കേരളത്തിൻ്റെ പദവികൾ പഠിക്കണം. പിന്നെ അതേപോലെ മുഖ്യമന്ത്രിമാരും ഗവർണർമാരും, പിന്നെ റാങ്കിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, റാങ്കിങ് അത് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ഗഗൻയാനെ കുറിച്ച് പഠിക്കാനുണ്ട്, സെൻട്രൽ വിസ്ത പ്രൊജക്റ്റിനെ കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ 2023, 24, 22-ലെ റിപ്പബ്ലിക് ഡേ പരേഡിനെ കുറിച്ചും നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ Chandrayaan 3, Aditya L1, Amazonia 1, Vikram S, XPoSat, അങ്ങനെ എല്ലാതും എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു കറണ്ട് അഫെയറിൻ്റെ മിഷനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, കറക്റ്റ് ഫോളോ ചെയ്യുക, മുന്നോട്ട് പോവുക. Thank you.